ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു വാഹവരാൽ പെല്ലറ്റ് എടുക്കുന്നു. അപ്പോൾ അതാ നമ്മളിതാ പെല്ലറ്റ് വൺ പോയിൻറ്റ് ടുവിൻ്റെ പെല്ലറ്റാണ് നമ്മളിവിടെ കൊടുന്ന് വെച്ചിട്ടുള്ളത്. ന്യൂട്രിലൻ്റെ പെല്ലറ്റാണ്. എല്ലാ പെല്ലറ്റും നമ്മൾ കൊടുക്കലുണ്ട്. ഇതാ ഈ സാധനം നമ്മളിതാ അവർക്ക് ഇട്ട് കൊടുക്കുകയാണ്. തിന്നുണ്ടാ നമുക്ക് കാണാലോ കേട്ടാ. ആണോ പെല്ലറ്റ് എടുക്കാണ്ടില്ലേ, ഇത്രയുള്ളു പരിപാടി. ഇത് കണ്ട മക്കളെ കയ്യടാ, തപ്പ വെച്ചിട്ടുള്ള കയ്യാണ് കണ്ടാ, ഫുൾ ക്ലീൻ. ഇങ്ങനെയാണ് നമ്മൾ എല്ലാത്തിനെയും നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കൽ. പിന്നെ അതുപോലെ തന്നെ എല്ലാ ഫുഡുകളും ഇവർക്കും കൊടുക്കലുണ്ട് ഞാൻ. കാരണം വെച്ചാൽ ഇപ്പോൾ നമുക്ക് വരാൽ, ഈ വരാലിന് ഇതാ ഈ തീറ്റ കൊടുത്താണ്ടല്ലോ, ഈ തീറ്റ കൊടുത്താൽ പൊന്നും മക്കളെ നല്ല സൈസ് വരും. അതുപോലെ തന്നെ ഈ തീറ്റ കൊടുത്താൽ മുതലാവൂല കേട്ടോ. ഏഹ് ഈ ന്യൂട്രിലൻ്റെ തീറ്റ ഒക്കെ കൊടുത്തുകൊണ്ട് വളർത്തണമെങ്കിൽ മുതലാവൂല. നമുക്ക് നല്ല രീതിയിൽ സൂപ്പറായിട്ട് വളർത്താൻ പറ്റിയ മെത്തേഡുകൾ നമ്മൾ നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നമസ്കാരം പൊന്നു സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ വാഹക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ തീറ്റ കൊടുക്കണം. തീറ്റ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പെല്ലറ്റ് ഫീഡാണ് കൊടുക്കണത്. അപ്പോൾ നമ്മളിതാ നമ്മളെ ചാക്കിൽ ഇതാ ന്യൂട്രിലൻ്റെ തീറ്റ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു ചാക്ക് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് നമ്മുടെ മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ നമ്മൾ നമ്മളിതാ പെല്ലറ്റ് ഫീഡാണ് നമ്മൾ വരാലിന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു പെല്ലറ്റ് ഫീഡ് കൊടുത്താൽ സൈസ് വരുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ പെല്ലറ്റ് ഫീഡ് കൊടുത്തു വെച്ചിട്ട് സൈസ് വരില്ല, പക്ഷേ നമുക്ക് അവരുടെ വിശപ്പ് മാറ്റാം. അവർക്ക് നല്ല രീതിയിൽ ഇറച്ചിയും അതുപോലെ തന്നെ വത്തൽ കടൽ മത്സ്യങ്ങളും പിന്നെ ലൈഫ് ഫീഡും തവളക്കുഞ്ഞുങ്ങളും ഇതിനൊക്കെ കൊടുക്കുമ്പോഴാണ് ഇവർക്ക് നല്ല സൈസ് വരുന്നത്. അങ്ങനെ കൊടുക്കും, അങ്ങനെ കൊടുത്ത് ശീലിപ്പിക്കുകയാണെങ്കിൽ നമ്മൾക്ക് എല്ലാ ഫീഡുകളും കൊടുക്കും. പക്ഷെ നമുക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ പെല്ലറ്റ് ഫീഡ് കിട്ടണമെന്നില്ല, കിട്ടണമെന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ അല്ല പെല്ലറ്റ് ഫീഡല്ല ലൈഫ് ഫീഡ് കിട്ടണമെന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ താൽക്കാലികത്തിന് നമ്മൾ പെല്ലറ്റ് ഫീഡും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കും. അപ്പോൾ നമ്മളെ ടാങ്കിൽ ഇതിൽ മൊത്തം നമ്മൾ വേണ്ട കുഞ്ഞുങ്ങൾ മൊത്തം സെറ്റാണ്. അപ്പോൾ നമ്മളിതിൽ നമ്മൾ പെല്ലറ്റ് ഫീഡാണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഇതിട്ടുകണ്ട് നമ്മൾ ഇവർ നല്ല രീതിയിൽ തീറ്റ എടുത്തുകൊണ്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. നമ്മളിതിൽ എല്ലാവർക്കും പല രീതിയിലുള്ള തീറ്റ എല്ലാം മിക്സാക്കി നമ്മൾ തീറ്റ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട പെല്ലറ്റാണ് ഇത് കണ്ടത്. ഇത് ഈ ന്യൂട്രിലൻ്റെ പെല്ലറ്റാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു വാഹവരാൽ പെല്ലറ്റ് എടുക്കുന്നു. അപ്പോൾ അതാ നമ്മളിതാ പെല്ലറ്റ് വൺ പോയിൻറ്റ് ടുവിൻ്റെ പെല്ലറ്റാണ് നമ്മളിവിടെ കൊടുന്ന് വെച്ചിട്ടുള്ളത്. ന്യൂട്രിലൻ്റെ പെല്ലറ്റാണ്. എല്ലാ പെല്ലറ്റും നമ്മൾ കൊടുക്കലുണ്ട്. ഇതാ ഈ സാധനം നമ്മളിതാ അവർക്ക് ഇട്ട് കൊടുക്കുകയാണ്. തിന്നുണ്ടാ നമുക്ക് കാണാലോ കേട്ടാ. ഇപ്പോൾ വരും കഴിക്കാൻ, ഒക്കെ റെഡിയായി നിൽക്കുകയാണ്.
ആണോ പെല്ലറ്റ് എടുക്കാണ്ടില്ലേ, ഇത്രയുള്ളൂ പരിപാടി. അപ്പോൾ പെല്ലറ്റ് കൊടുക്കും. ഇത് നമ്മൾ ട്രെയിൻ ചെയ്യേണ്ടതുകൊണ്ടാണ് ഈ രീതിയിൽ ഇവർ പെല്ലറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത്തിരി കൂടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി അടുത്ത ടാങ്കിൽ ഇട്ട് കൊടുക്കാണ്ട് ഇതിലും ബാക്കിയുള്ള മത്സ്യങ്ങൾക്കും നമ്മൾ പെല്ലറ്റ് തന്നെ കൊടുക്കുന്നത്. കമാണ്ടറ മക്കളെ, കണ്ടാ എല്ലാത്തിലും നമ്മൾ ഇത് തന്നെയാണ് കൊടുക്കല്. നമ്മളെ ചെറിയ ടാങ്കുകളിലൊക്കെ റെഡ് തിലാപ്പികളൊക്കെ ഉണ്ട്. ഓർക്കുതാ കണ്ടാ പെല്ലറ്റ് പറഞ്ഞാൽ അത് നമ്മൾ കൊടുക്കുന്നതനുസരിച്ചാണ്. നമ്മൾ ഓരോ ഫുഡുകളും അതിന് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ കൊടുക്കണം, എന്നാലേ കാര്യങ്ങളുള്ളൂ. ഇതിൽ നമുക്കിതാ വാഹവരാൽ ഇതാ നമ്മൾ ഓർഡർ ചെയ്ത് വെച്ച വാഹവരാലുണ്ട്. ഇതിൽ പിന്നെ ചേറാനും ഇതൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മളിതാ ചേറാനും ഇതൊക്കെ ഓർഡർ ചെയ്തിട്ട് അതിൽ നമ്മൾ പരലിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചേറാനെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കയറ്റി അയക്കാനാണ്. കയറ്റി അയക്കുമ്പോൾ നമ്മൾ പരലിനെ കൊടുത്തിട്ടാണ് നമ്മൾ കയറ്റി അയക്കുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് ക്ഷീണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇതാ നമ്മളെ കരിമീന്, കരിമീൻ്റെ മക്കളിതാ അതിൽ ഒരു തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു ഒന്നര രണ്ടിഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവരും ഇപ്പോൾ തീറ്റ എടുക്കാൻ വരികയാണ്. കണ്ടാ പെല്ലറ്റ് തന്നെയാണ് നമ്മളൊക്കെ കൊടുക്കണത്. നല്ല രീതിയിൽ എല്ലാ തീറ്റകളും ഇവരെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇങ്ങനെയാണ് നമ്മൾ പെല്ലറ്റ് ഫീഡ് കൊടുത്തുകൊണ്ട് നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്നത്. എല്ലാ മത്സ്യത്തിനും നമ്മൾ ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാതും നമ്മൾ പെല്ലറ്റ് ഫീഡും അതുപോലെ തന്നെ ലൈഫ് ഫീഡും എല്ലാ ഫുഡുകളും കൊടുത്തുകൊണ്ടാണ് നമ്മളേക്കുന്ന് വാങ്ങുന്ന കുഞ്ഞുങ്ങൾ ഒരാളെത്തും ചാവാത്ത രീതിയിൽ ആ ഒരു രീതിയിലാണ് നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നത്. ചിലപ്പോൾ ഈ ട്രാവലിങ്ങിൻ്റെ ഇടയിലൊക്കെ ചിലപ്പോൾ ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ റീഫണ്ടും അല്ലെങ്കിൽ വേറെ നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മൾ അയച്ചു കൊടുക്കലും അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് വിഷയമുള്ള കാര്യമല്ല. നമുക്ക് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ എത്തേണ്ട രീതിയിലാണ്, നിങ്ങൾക്ക് എത്തേണ്ട രീതിയിലാണ് നമ്മൾ കൊറിയറും കാര്യങ്ങളൊക്കെ ചെയ്യൽ. പിന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ നമ്മൾ നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും നമ്മളെ കയ്യിലുണ്ട്. എല്ലാ കുട്ടികളെയും ഏത് ഫുഡും കൊടുത്ത് വളർത്താൻ പറ്റിയ, സിമ്പിളായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയ രീതിയിൽ എല്ലാ പരിപാടികളും നമ്മൾ ചെയ്ത് കണ്ടാണ് നമ്മൾ പിന്നെ ഈ പരിപാടികൾ തുടങ്ങിയിട്ടുള്ളത്. ഇനി നമ്മൾ വരാലിൻ്റെ കുഞ്ഞുങ്ങൾക്കാണ് തീറ്റ കൊടുക്കാൻ പോകുന്നത്. ഇതേ സിസ്റ്റം തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള പിന്നെ കുഞ്ഞുങ്ങളാണ് നമ്മളെ കയ്യിലുള്ളത്. മൂന്നിഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് കണ്ട ഇത് കണ്ടാൽ നിങ്ങൾക്ക് തോന്നും മക്കളെ, സൂം ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം വെച്ചാൽ ഈ ടാർപ്പ അത്യാവശ്യം നല്ല ഡാർക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സൂം ചെയ്താൽ കണ്ട കുഞ്ഞുങ്ങൾ, ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മളിതാ ഈ സാധനം നമ്മൾ കൊടുക്കുകയാണ്. ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ എന്താ, ഇവരൊക്കെ ഈ സാധനം എടുക്കേണ്ടത് കണ്ട നിങ്ങൾക്ക് തോന്നും. ഈ ഇത് കണ്ട മക്കളെ കൈയിടാ, തപ്പ വെച്ചിട്ടുള്ള കൈയാണ് കണ്ട, ഫുൾ ക്ലീൻ. ഇങ്ങനെയാണ് നമ്മൾ എല്ലാത്തിനെയും നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കൽ. പിന്നെ അതുപോലെ തന്നെ എല്ലാ ഫുഡുകളും ഇവർക്കും കൊടുക്കലുണ്ട് ഞാൻ. കാരണം വെച്ചാൽ ഇപ്പോൾ നമുക്ക് വരാൽ, ഈ വരാലിന് ഇതാ ഈ തീറ്റ കൊടുത്താണ്ടല്ലോ, ഈ തീറ്റ കൊടുത്താൽ പൊന്നും മക്കളെ നല്ല സൈസ് വരും. അതുപോലെ തന്നെ ഈ തീറ്റ കൊടുത്താൽ മുതലാവൂല കേട്ടോ. ഏഹ് ഈ ന്യൂട്രിലാൻഡിൻ്റെ തീറ്റ ഒക്കെ കൊടുത്തുകൊണ്ട് വളർത്തണമെങ്കിൽ മുതലാവൂല. നമുക്ക് നല്ല രീതിയിൽ സൂപ്പറായിട്ട് വളർത്താൻ പറ്റിയ മെത്തേഡുകൾ നമ്മൾ നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്, എങ്ങനെയാണ് നമ്മൾ ലോ കോസ്റ്റിൽ എത്രയാണോ ചിലവ് കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും ആ ഒരു ഫുഡ് രീതി, ആ കൈ ഫുഡ് രീതികളൊക്കെ നമ്മൾ പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പങ്കുവെച്ച് തരും കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, Share ചെയ്തോളൂ, subscribe ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തെല്ലാം ഐറ്റംസ് വീഡിയോസുകളാണ് അല്ലെങ്കിൽ എന്തെല്ലാം താല്പര്യങ്ങളാണോ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, നമ്മൾ അതിനനുസരിച്ച് വീഡിയോ ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നേ നമുക്ക് കടൽ മത്സ്യം കൊടുക്കൂല, ഇത് കഴിക്കൂല, വാഹകൾ കഴിക്കൂല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്തു. അതുപോലെ തന്നെ പെല്ലറ്റ് ഫീഡ് കഴിക്കൂല എന്ന് പറഞ്ഞപ്പോൾ അതിനും നമ്മൾ വീഡിയോ ചെയ്തു. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ പറഞ്ഞു നിങ്ങൾ നിങ്ങളെ മത്സ്യത്തിന് പെല്ലറ്റ് ഫീഡ് കൊടുക്കുന്ന വീഡിയോ ഒന്ന് ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിത് ഇട്ട് എടുത്തിട്ടതാണ്. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാവർക്കും ബൈ.